ഞങ്ങൾക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ട്, എന്താണെന്ന് നോക്കട്ടെ. അൺബോക്സ് ചെയ്യുന്നത് സിയുട്ടൻ ആൻഡ് അനൂന. അനൂന അതിൻ്റെ ധൃതി കൂടല്ലേ, മെല്ലെ പൊട്ടിച്ചാൽ മതി. ഏയ് എന്തപ്പോൾ കാട്ട്. ഒരു കഷ്ണം ഓൾക്ക് കിട്ടി, ഒരു കഷ്ണം ഓൾക്ക് കിട്ടി. ആ ആ ഫാൻ്റാണ്.
ദാ, ഇമ്മ മുർഷി മേമാനോടും പിന്നെ എന്താണ് ഉമ്മ പറഞ്ഞു, ഇമ്മ പറഞ്ഞിരുന്നു മുർഷി മേമാനോട് മൂർഖനാട്ടിക്ക് പോകുമ്പോ പറഞ്ഞിരുന്നു ഈ പാൻറ്റിക്ക് ഒന്ന് വാങ്ങണം നമുക്ക് രണ്ടാൾക്കും ഇടാനും പറഞ്ഞിട്ട്.
അത് നിലത്തിടണ്ട.
അപ്പൊ ഞാൻ അപ്പാനോട് പറഞ്ഞു എന്താണ് ഇക്കൊന്ന് വേണം പറഞ്ഞു. അപ്പൊ ഇപ്പ ഇമ്മ പറഞ്ഞു പിന്നെ ആയിട്ടുണ്ട് ഇത് ഉമ്മാന്റെ പാൻറ്. അപ്പൊ ഇന്റത് എവിടെ?
എനക്കില്ല, എൻ്റെ അമ്മ പറ്റിച്ച്.
ഉമ്മ ഉമ്മ പറ്റിക്കൊണ്ടില്ല കാണിച്ചതാ.
എവിടെ? അത് ഒന്നല്ലേ ഉള്ളൂ. ഏ
ഇതൊക്കെ ഇത് ഉമ്മക്ക് വാങ്ങാവോ?
ഏത്? എൻ്റെ അമ്മേന് കുറിഞ്ഞാണ്, ഉമ്മക്ക് ആകാവും.
തടിയിട്ടാ
ഏതായാലും എത്ര റുപ്യ? നൂറ്റി തൊണ്ണൂറോ?
ഉള്ളൊക്കെ വാങ്ങുന്നത് പൈസ മുടക്കൂല, പൈസ മുടക്കൂല, പൈസ മുടക്കൂല. ഇത് കംപ്ലീറ്റാ ആണാ?
ഇതിന് എത്ര ഉള്ളത്? നൂറ്റി തൊണ്ണൂറോ ഉള്ളൂ.
ബാക്കിലും
ഏതായാലും കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല.
സിയുവിന് പിന്നെ കവറാ കിട്ടിക്കണ്.
ബാക്കിൽ വെക്കുന്ന, ആ ബാക്കിൽ വെക്കുന്ന
ഇതെങ്ങനെ ഓള് ഇടുക? ഇത് രണ്ടാൾ കയറുക അതിൻ്റെ ഉള്ളിൽ. സിയൂട്ടനാണ്. സിയൂട്ടൻ പാട്ടിക്ക് ശ്വാസം കിട്ടൂല.
നല്ല രസമുണ്ട്.
എന്നാ അനക്ക് കവറ്.
സ്കൂള് സ്കൂൾ സ്കൂള് വിട്ട് വന്നിട്ടാണ്.
ഇനി ഇത് റിട്ടേൺ കൊടുക്കുകയാണെങ്കിൽ എന്താ കാട്ടുക? കവർ എന്താ കാട്ടുക?
അവരൊന്നും കാട്ടൂല.
ഇത് മാറ്റായി.
നമ്മക്ക് നമുക്ക് സാധാ കവറിൽ കൊടുക്കണം.
കവറൊക്കെ ആകെ താമ തൂമാക്കിക്കണ്.
ഇപ്പൊക്കെ പുതിയ തല വെച്ചിട്ട്
എന്താ ആന കരിമ്പത്തോട്ടം കയറിയ മാതിരിയുണ്ട്. ആട് ആട് കൊണ്ടുപോ, നീ ആട് കൊണ്ടുവച്ചാളെ.
ഹേ കൊണ്ടൊക്കെ സ്കൂള് വിട്ട് വന്നു അല്ലേ? സ്കൂൾ വിട്ട് വന്നു.